നമസ്കാരം, തൊഴിൽജാലകത്തിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാർ പൊതുമേഖലാ കമ്പനിയിൽ ജോലി നേടാൻ ഇപ്പോൾ വളരെ നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. NTPC limited ഇപ്പോൾ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നു. ഇതിനായി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. ബിഇ, ബിടെക് യോഗ്യതയുള്ളവർക്ക് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് തസ്തികകളിൽ മൊത്തം 400 ഒഴിവുകളിലേക്ക് ഇപ്പോൾ ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളമുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലുള്ള ജോലിയാണ്. അതുകൊണ്ട് തന്നെ ഈ അവസരം വളരെ നല്ല ഒരു അവസരം തന്നെയാണ്. ഈ ജോലിക്ക് ഓൺലൈനായി ഫെബ്രുവരി 15 മുതൽ 2025 മാർച്ച് 1 വരെയാണ് അപേക്ഷിക്കാവുന്നത്. NTPC ലിമിറ്റഡിന്റെ ഈ പുതിയ നോട്ടിഫിക്കേഷൻ അനുസരിച്ച് ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം 400, ശമ്പളം 55,000. 35 വയസ്സുവരെയുള്ളവർക്കാണ് അപേക്ഷിക്കാവുന്നത്. അംഗീകൃത സർവകലാശാല അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനത്തിൽ നിന്ന് കുറഞ്ഞത് 40% മാർക്കോടെ മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ വിഷയങ്ങളിൽ ബിഇ അല്ലെങ്കിൽ ബിടെക് യോഗ്യത ഉണ്ടായിരിക്കണം. അപേക്ഷാ ഫീസ് 300 രൂപയാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഫീസ് ഓൺലൈനായി net bank, debit card, credit card എന്നിവ ഉപയോഗിച്ച് അടയ്ക്കാവുന്നതാണ്. സ്ത്രീകൾ, SC, ST, ex servicemen, PWD എന്നീ വിഭാഗങ്ങൾക്ക് ഫീസ് ഇല്ല. NTPC ലിമിറ്റഡിന്റെ ഈ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഓൺലൈനായി അപേക്ഷിക്കുക. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഔദ്യോഗിക വിജ്ഞാപനം പൂർണ്ണമായും വായിച്ചു മനസ്സിലാക്കിയതിനു ശേഷം അപേക്ഷിക്കേണ്ട ലിങ്ക് ക്ലിക്ക് ചെയ്ത് മൊബൈൽ ഫോൺ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷിക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി മാർച്ച് 1 ആണ്. പക്ഷേ മാർച്ച് 1 വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്. കാരണം മാർച്ച് 1 ആകുമ്പോഴേക്കും ചിലപ്പോൾ ഇതുപോലെ തന്നെ വിചാരിച്ചിരിക്കുന്ന ഒരുപാട് പേര് ഒരുമിച്ച് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ സെർവർ ബിസി ആകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അപേക്ഷിക്കാനുള്ള ചാൻസ് നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ഇനി എങ്ങനെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നിവയെക്കുറിച്ച് വളരെ വിശദമായി മനസ്സിലാക്കുന്നതിന് ഔദ്യോഗിക വിജ്ഞാപനം കാണേണ്ടതാണ്. ഔദ്യോഗിക വിജ്ഞാപനത്തിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ ഈ ജോലിക്ക് അപേക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ജോലി അന്വേഷിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ വീഡിയോ ഒന്ന് പങ്കുവയ്ക്കൂ. ഒപ്പം തന്നെ Thozhil Jalakam ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്.